Chembukkavu holy family CGHSS NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യ ഭരണഘടനയുടെ 75-ാം വാർഷിക ദിനാഘോഷവും വി the people ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി പാനൽ അംഗം അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ ക്ലാസ് നയിച്ചു. നീതിയും അവകാശവും എല്ലാവർക്കും തുല്യമായിരിക്കണം എന്നാണ് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വമെന്നും ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ എല്ലാവർക്കും അവസരമുണ്ടാകണമെന്നും ക്ലാസ് ഉദ്ബോധിപ്പിച്ചു. NSS volunteer leader Kumari അന്ന ഡോറ റെജി ഭരണഘടന ആമുഖം അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ സിസ്റ്റർ ഭാവന റോസ്, NSS programme officer Sai's John, Jenson Jose Kakkassery, DA Annette എന്നിവർ നേതൃത്വം നൽകി. News desk, Multimedia news.